Hi hello friends, welcome back to our channel. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് അമ്പലവയലിലാണ്. വയനാട് അമ്പലവയലിൽ അവിടെ പൂപ്പൊലി എന്ന് പറയുന്ന പൂപ്പൊലി 2024 എന്ന് പറയുന്ന ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ഫ്ലവർ ഷോ എന്ന് പറയാൻ പറ്റത്തില്ല, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്നൊരു പ്രോഗ്രാമാണ് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ അമ്പലവയലിലെ കാർഷിക കോളേജിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റാണ് കേട്ടോ. അതായത് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് പൂക്കൾ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ഫെസ്റ്റ് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂച്ചെടികളെല്ലാം തന്നെ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നതല്ല, ഇതെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ, ഇതേപോലെ പാടത്ത് പോലെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഓൾമോസ്റ്റ് പൂക്കളെല്ലാം തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ചാർജസ് പറയാം. നമുക്ക് ഒരു അഡൾട്ടിന് 50 രൂപ ചാർജും ചിൽഡ്രൻസിന്, അതായത് കുട്ടികൾക്ക് 30 രൂപയാണ് ഇതിൻ്റെ ചാർജസ് വരുന്നത്. പൂക്കളോടൊപ്പം തന്നെ ഒരുപാട് ഡെമോൺസ്ട്രേഷൻസും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അത് പൂക്കളുടെ നടുക്കാണ് ഈ ഒരു ഡെമോൺസ്ട്രേഷൻ എല്ലാം ഒരുക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രീതിക്കാണ് ഈ ഒരു ഡെമോൺസ്ട്രേഷൻസ് എല്ലാം ഒരുക്കിയിരിക്കുന്ന എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ കാണുന്നത് കംപ്ലീറ്റ് ജമന്തി പടങ്ങളാണ് കേട്ടോ. നമ്മൾ പോയ സമയത്ത് ആക്ച്വലി ഇത് പൂത്തിട്ടില്ല. പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ജമന്തി പാടങ്ങളും കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. വയനാട് വരുന്ന എല്ലാ സഞ്ചാരികളെയും ആകർഷിക്കാൻ ഒതുങ്ങുന്ന വിധത്തിലാണ് ഈ ഒരു ദൃശ്യവിരുന്ന് ഒരുക്കിയിട്ടുള്ളത്. പലതരം ചെടികളാണ്, നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പൂക്കളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു വലിയ ഗ്രൗണ്ടിനകത്ത് ഒരുപാട് നല്ല രീതിക്ക് അത് ഡിസൈൻ ചെയ്തിട്ട് പൂക്കൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് കാണാനായിട്ട്. ക്യാമറ കണ്ണുകളിലൂടെ ഈ പൂക്കളുടെ ഭംഗി എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നേരിട്ട് പോകാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പോയി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് വയനാട് അമ്പലവയലിലുള്ള ഈ പൂപ്പൊലി.
വ്യത്യസ്തമായിട്ടുള്ള നിരവധി പൂച്ചെടികൾ കൊണ്ട് അലങ്കരിച്ച ഒരു വർണ്ണവിസ്മയം തന്നെയാണ് ഈ ഒരു പൂപ്പൊലി. ജനുവരി 2024 ജനുവരി 1 മുതൽ 15 വരെയാണ് ഈ ഫ്ലവർ ഷോ ഇവിടെ നടക്കുന്നത്. മെയിൻ ഹൈലൈറ്റ് ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് എല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ആണ് എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മറ്റുള്ള ഫ്ലവർ ഷോകളെ പോലെ കൊണ്ടുവയ്ക്കുന്നതല്ല, എല്ലാം നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് കൊണ്ടുവരുന്നത്, അപ്പോൾ പരിപാലിച്ച് കൊണ്ടിരിക്കുന്ന ചെടികളെയാണ് നമുക്ക് പ്രദർശനത്തിനെത്തുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം. പൂക്കളോടൊപ്പം തന്നെ ചെറിയ ബുഷസും അതുപോലെയുള്ള ഓരോ കാര്യങ്ങളും എന്താ പറയുക, നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കറക്റ്റൊരു ആംഗിളിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. വയനാടൻ കാഴ്ചകൾ ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾ ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു ഇവൻ്റാണ് അമ്പലവയലിലുള്ള ഈ ഒരു പൂപ്പൊലി. അമ്പലവയലിലോ മേപ്പാടിയിലോ കൽപ്പറ്റയിലോ നിങ്ങൾക്ക് റൂം എടുത്തതിന് ശേഷം ഈ ഒരു സ്പോട്ടിലേക്ക് വരാം. ഈ ഡിസ്റ്റൻസിൽ നിന്നെല്ലാം വളരെ അടുത്താണ് നമുക്ക് ഈ ഒരു അമ്പലവയൽ പൂപ്പൊലി സ്പോട്ട് വരുന്നത്. പൂക്കളുടെ കാഴ്ചയോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതുപോലെയുള്ള ഡെമോൺസ്ട്രേഷൻസും ഇല്ലുസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് എന്താ പറയുക, വീണ, അതേപോലെ വെള്ളച്ചാട്ടം, ഇതുപോലെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ചെയർ കാണാൻ പറ്റും. ബുഷിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ചെയറാണ്. നമുക്ക് ഇരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ അത് നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന സഞ്ചാരികളെയും കാത്ത് ഒരു ട്രേഡ് ഫെയറും അതുപോലെ തന്നെ പ്രോഗ്രാംസും ഇവിടെ നടക്കുന്നുണ്ട്. ട്രേഡ് ഫെയറിൽ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
പതിനായിരത്തോളം വെറൈറ്റിയിൽ വരുന്ന റോസാ പൂക്കളുടെ ഒരു ലോകമാണ് ഈ കാണുന്നത്. നമുക്ക് ക്യാമറയിൽ അതെല്ലാം ഒപ്പിയെടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കുടകളും മറ്റ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടിയാണിത്. പൂപ്പൊലിയോടനുബന്ധിച്ചുള്ള ട്രേഡ് ഫെയറിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു പെറ്റ് ഷോ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെറ്റ് ഷോയിൽ പല രാജ്യത്ത് നിന്നായിട്ടുള്ള വിവിധ ഇനത്തിലുള്ള പക്ഷികളും അതുപോലെ തന്നെ കുള്ളൻ മുള്ളൻ പന്നിയും അതുപോലെ തന്നെ പല രീതിയിലുള്ള പക്ഷികളും കാര്യങ്ങളും എല്ലാം ഇവിടെ പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സെപ്പറേറ്റ് ടിക്കറ്റാണ് എടുക്കേണ്ടത്. സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് നമുക്ക് കയറാൻ സാധിക്കും. അതുകൂടാതെ ഒരുപാട് റൈഡുകളും ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫെസ്റ്റിനും കാണാൻ പറ്റുന്നത് പോലെ തന്നെ ഒരുപാട് റൈഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ റൈഡുകളിലൊക്കെ കയറി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അതിന് സെപ്പറേറ്റ് ചാർജസ് വരുന്നുണ്ട്. ഈ കാണുന്ന റൈഡുകളിലെല്ലാം നിങ്ങൾക്ക് കയറാൻ പറ്റും. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു എന്റർടൈനിങ് പോയിന്റ് ആയിരിക്കും അവസാനം നമുക്ക് ഈ റൈഡുകളൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ സ്പോട്ടിന്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.